എത്ര മണിക്കായിരുന്നു?
ഇന്ന് ഏഴ്.
അന്നത്തെ ദിവസം തന്നെ?
അന്ന് അന്ന്
അല്ല, ഏഴ് മണി.
ഉണ്ട്.
എല്ലാവരും ഉണ്ടായിരുന്നോ?
ഞാൻ ഞാൻ ഇവിടെ വാതിൽ നിൽക്കുന്നു.
ഉം. നമ്മളോട് ഉപദ്രവമൊന്നും വന്നില്ലേ?
നമ്മളൊന്നും ഭീഷണി മുഴക്കി. അവന് ഇപ്പൊ ഈ കുത്തുകൊണ്ടാണ് മരണപ്പെട്ട നാളെ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് കടയ്ക്കാരും കാണൂല.
അക്രമം സി പി എം ഈ കടക്കൽ മേഖലയിൽ അഴിച്ചുവിടുന്നു. കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ ദിവസമാണ് പട്ടാഴിയിൽ സമാനമായ രൂപത്തിലുള്ള സി പി എം ഗുണ്ടാ ആക്രമണം ഉണ്ടായത്. ഞങ്ങളിക്കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ജനങ്ങളെ അണിനിരത്തി ഈ പിന്നെ സി പി എം ഗുണ്ടായിസത്തിനെതിരായിട്ടുള്ള പ്രതിരോധം തീർക്കും. ജനങ്ങൾ ഈ ഗുണ്ടാ രാഷ്ട്രീയത്തിനെതിരാണ്. സി പി എമ്മിന്റെ അധികാരത്തിന്റെ തണലിൽ നടത്തുന്ന ഈ അക്രമങ്ങൾക്ക് എതിരാണ്. സി പി എമ്മിന് ആത്യന്തികമായി ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ ഈ ദിവസങ്ങളിൽ നടത്തിയ ഈ ആക്രമണം രാഷ്ട്രീയമായി അവർക്ക് യാതൊരു ഗുണവും ചെയ്യാൻ പോകുന്നില്ല. അത് ജനങ്ങൾക്കിടയിൽ അവരെക്കുറിച്ച് വെറുപ്പ് സൃഷ്ടിക്കുന്നതിന് മാത്രമേ കാരണമാവുകയുള്ളൂ. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ഞങ്ങളുടെ രണ്ട് മണ്ഡലം കമ്മിറ്റി ഓഫീസ് തകർത്തു എന്നതിന്റെ പേരിൽ ഞങ്ങൾ രാഷ്ട്രീയം മതിയാക്കി കൈലാസത്തിൽ സന്യാസത്തിന് പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. കൂടുതൽ ശക്തിയോടുകൂടി ഈ മേഖലയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട് തീയതികളിൽ ഞങ്ങൾ ഭവന സന്ദർശനം കേരളം ഒട്ടാകെ നടത്തുകയാണ്. ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ ഞങ്ങളുടെ ഭവന സന്ദർശനത്തിൽ സി പി എമ്മിന്റെ ഗുണ്ടാ രാഷ്ട്രീയം കൂടി ഭവനങ്ങളിൽ കയറി ജനങ്ങളോട് പറയാൻ കൂടി ഞങ്ങൾ പാർട്ടി എന്ന നിലയിൽ തീരുമാനിച്ചിരിക്കുകയാണ്. വലിയൊരു ബഹുജന ക്യാമ്പയിനായി ഈ നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിന്റെ ഗുണ്ടാ ആക്രമണം നടക്കുകയാണ്. പോലീസ് ഇക്കാര്യത്തിലൊക്കെ നിസ്സഹായരാണ്. ഞാൻ ഇവിടുത്തെ ഡിവൈഎസ്പി വിളിച്ചിരുന്നു. ഞാൻ പറയാതെ പോകുന്നത് ശരിയല്ല. ഞാൻ ഡിവൈഎസ്പി വിളിച്ചിട്ട് ഞാൻ ഞാൻ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഞാനും കെ പി സി പ്രസിഡന്റും കൂടെ റൂറൽ എസ് പി വിളിച്ചിരുന്നു. സി പി എമ്മുകാർ കോൺഗ്രസിന്റെ പൊതുയോഗ വേദിക്കകത്ത് കയറിയിട്ടാണ് തല്ലുന്നത്. പോലീസ് കാഴ്ചക്കാരായി നിന്നു. അക്രമത്തിനെല്ലാ സൗകര്യവും ഒരുക്കി. അതിനുശേഷം ഞാൻ ഡിവൈഎസ്പി വിളിച്ചിട്ട് പറഞ്ഞു, പോലീസ് കാണെ പോലീസ് കൂടി പറഞ്ഞിട്ടാണ് പരിക്ക് പറ്റിയ രണ്ട് ചെറു കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ അവരെ സഹായികളായി രണ്ട് പയ്യന്മാര് കൂടെ കൊണ്ടുപോയി. പോലീസിനറിയാം അവരെ സഹായികളായി കൊണ്ടുപോയവരാണ്. അവരെ പിടിച്ചു കയറ്റി വണ്ടിക്കകത്ത് കൊണ്ടുപോയി. അവരെ പ്രതികളാക്കാൻ നീക്കം നടക്കുന്നുണ്ട് എന്ന് ഞാൻ ഡിവൈഎസ്പിയോട് പറഞ്ഞു. അത് ചെയ്യരുത്. അവർ നിരപരാധികളാണ്. അവരെ ആശുപത്രിയിൽ കൊണ്ടുവന്നവരുടെ കൂടെ സഹായിക്കാൻ വന്നവരാണ്.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയും തിരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അത് ഇങ്ങനെ പാർഷ്യലായി ഒരു പാർട്ടിക്ക് വേണ്ടി പോലീസ് സംവിധാനം നിന്നാൽ.